ഭക്തിയുടെ ശക്തി എന്താണെന്നാണ് അംബരീഷ ചരിത്രത്തിൽ നമ്മൾ പഠിക്കുന്നത്. രണ്ട്, വിനയത്തിൻ്റെ വില എന്താണ്? ഏത് പ്രതികൂല സാഹചര്യത്തിലും അംബരീഷൻ വിനയം വിടുന്നില്ല. അതേപോലെ തന്നെ നമ്മൾ ഒരാളോട് പൊറുക്കണ്ടേൻ്റെ ആവശ്യകത എന്താണെന്ന് ദുർവാസാവ് നമ്മളെ പഠിപ്പിച്ചു തരും. ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ നമ്മളെല്ലാവരെയും കുറ്റപ്പെടുത്തുക, കുറ്റം കണ്ടുപിടിക്കുക എന്നുള്ളത് മാത്രമാണ് മനുഷ്യൻ്റെ സ്വഭാവം. അത് മാത്രമാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്കൊരുപാട് അപകർഷതകളുണ്ട്. എവിടെയെങ്കിലുമൊക്കെ നമുക്കൊന്ന് ജയിച്ചു എന്ന് തോന്നണമെന്നുണ്ടെങ്കിൽ ആരുടെയെങ്കിലുമൊക്കെ കുറ്റം കണ്ടുപിടിക്കണം. അതിനു വേണ്ടിയിട്ട് പല സിദ്ധാന്തങ്ങളും പറയും, ആ ഒന്നും ജീവിതത്തിൽ പകർത്തുമില്ല. ഇത് നമ്മൾ നിത്യജീവിതത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ദുർവാസാവ് മഹർഷി ഇവിടെ ഒരു പ്രതീകമാണ്. ഒരിക്കലും ദുർവാസാവിനെ ഒരു കോമാളി കഥാപാത്രമായിട്ട് കാണരുത്. ഈ അംബരീഷ ചരിത്രത്തിൻ്റെ, ഈ രുഗ്മാംഗ ചരിത്രത്തിൻ്റെ, ഏകാദശി മഹാത്മ്യത്തിൻ്റെ രണ്ട് മഹാകഥകളാണ് രണ്ടും, ദ്വാദശി മഹാത്മ്യം, ഏകാദശി മഹാത്മ്യം. അത് 2 കൊല്ലം മുമ്പ് Guruvayur ഏകാദശിക്ക് ഞാൻ ചെയ്തത് യൂട്യൂബിൽ കിടപ്പുണ്ട്. വിസ്തരിച്ച് 3 മണിക്കൂറോളം ഉണ്ട് രണ്ടും. അംബരീഷ ചരിതം 3 മണിക്കൂർ ഏകദേശം, രുഗ്മാംഗ ചരിതം 3 മണിക്കൂർ. അതിൽ വളരെ ഡീറ്റെയിൽഡായിട്ട് ഇതിൻ്റെ താത്വിക വശം, ഇതിൻ്റെ ഭക്തിയുടെ വശം, ദുർവാസാവ് യഥാർത്ഥത്തിൽ എത്രമാത്രം നമസ്കരിക്കപ്പെടേണ്ടവനാണ്. കാരണം ദുർവാസാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാക്ഷാൽ മഹാദേവനാണ്. അത്രിടി അനസൂയയുടെ മൂന്നാമത്തെ മകനാണ്. മൂത്ത ചേട്ടൻ ചന്ദ്രനാ, രണ്ടാമത്തെ ആൾ ദത്താത്രേയനാ, മൂന്നാമത്തെ ആൾ ദുർവാസാവാണ്. ചെറിയ ആളൊന്നുമല്ല, നാക്കിൽ നിന്ന് പഞ്ചാക്ഷരം മാറാതെ നടക്കണ ആളാ. ശിവശങ്കര സർവാത്മൻ ശ്രീമാതർ ഭുവനേശ്വരി എന്ന് വിളിച്ചു പറഞ്ഞിട്ടാ എല്ലാവിടെയും കയറി ചെല്ലുക. അദ്ദേഹം വരണത് കേൾക്കാൻ നമുക്കറിയാം, ദൂരത്തുനിന്ന് കേൾക്കാം, ശിവശങ്കര സർവാത്മൻ ശ്രീമാതർ ഭുവനേശ്വരി. ഇത് അദ്ദേഹത്തിൻ്റെ നാക്കിൽ എപ്പോഴും ഉണ്ടാവും. അങ്ങനെയുള്ള ഒരാളാണ്. പക്ഷെ ജന്മനാ കോപിയായി പോയി. പക്ഷെ അദ്ദേഹത്തിൻ്റെ കോപം നരസിംഹത്തിൻ്റെ കോപം പോലെ ലോക നന്മയ്ക്ക് ഉപകരിക്കുന്ന കോപമാണ്. മഞ്ഞുമാണ്, നല്ല മഞ്ഞുമാണ്. ആ മഹാത്മാവാണ് തിരുവല്ല ക്ഷേത്രത്തിലെ പൂജയുടെ ചിട്ടകൾ ചെയ്തിട്ടുള്ള വൈഷ്ണവമായിട്ടുള്ള പദ്ധതികളുടെ വരെ ആചാര്യനാണ്. 12 ശ്രീവിദ്യയുടെ മഹാഗുരുക്കന്മാരിൽ ഒരാളാണ്. ശ്രീവിദ്യാ സമ്പ്രദായത്തിലൊരു മഹാഗുരുവാണ് ദുർവാസാവ്. അങ്ങനെയുള്ള അദ്ദേഹത്തിനെ ഈ നാടകത്തിലും ബാലയിലും കഥകളിയിലും ഒക്കെ ഒരു കോമാളിയെ മാതിരിയിട്ടിട്ട് ഓടിക്കണ കാണും. അതിനോട് യോജിക്കാൻ പറ്റില്ല. കാരണം സാധാരണ ജനം കരുതുന്നത് അത് എന്തോ ഒരു അഹങ്കാരിക്ക് പറ്റുന്ന ഒരു പറ്റായിട്ടാണ്. വാസ്തവത്തിൽ ഒരു വലിയ നാടകമാണ്, ഒരു വലിയ നാടകമാണ് ദുർവാസാവ് കൂടെ ചെയ്യുന്നത്. കാരണം ദുർവാസാവ് എവിടെയൊക്കെ വന്നിട്ട് ഇങ്ങനെ ഇടപെടുന്നുണ്ടോ? ഇപ്പോൾ ദ്രൗപദി ഭഗവാൻ വന്ന് മുരിങ്ങയില കഴിക്കണ സീനാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഈ പാലാഴിമഥനം കഥ തുടങ്ങണത് എങ്ങനെയാണ്? ഐരാവതത്തിന്, അതായത് ദേവേന്ദ്രന് കൽപ്പവൃക്ഷത്തിൻ്റെ ഏറ്റവും നല്ല പൂമാല കൊണ്ട കൊടുക്കും. ദേവേന്ദ്രൻ മുടിയൊന്ന് കെട്ടാം എന്ന് പറഞ്ഞിട്ട് തൻ്റെ മുടി ഇങ്ങനെ കാറ്റത്ത് പറക്കാം. അതൊന്ന് കെട്ടാൻ വേണ്ടിയിട്ട് ആനയുടെ മസ്തകത്തിൻ്റെ മുകളിൽ ഈ മാല വെച്ച നിമിഷം വണ്ടുകൾ വന്നുകൊണ്ട് ശല്യമായിട്ട് ഐരാവതം അതിനെ എടുത്തിട്ട് ഒരൊറ്റ ഏറെറിഞ്ഞു. ദുർവാസാവ് അത് കാണുകയും ചെയ്തു. അതിലാണ് ശപിക്കണത്, നീ ജരാതരകൾ നിങ്ങൾക്കൊക്കെ ജരാനരകൾ വരട്ടെ എന്ന് പറഞ്ഞിട്ട്. അപ്പോഴാണ് ഈ അമൃതത്തിന് വേണ്ടിയുള്ള കഥ ഉണ്ടാവണത്.
ദുർവാസാവ് കാരണമാണ് പാലാഴിമഥനം മുഴുവൻ ഉണ്ടാവണത്, മോഹിനി ഉണ്ടാവുന്നത്, രാഹു കേതു ഉണ്ടാവുന്നത്, ലക്ഷ്മിയെ കിട്ടണത്, നീലകണ്ഠൻ ശിവന് പേര് കിട്ടണത് ഒക്കെ ദുർവാസാവ് കാരണമാണ്. ദുർവാസാവിൻ്റെ കോപം അതിന് കാരണം. കാളിദാസൻ അതുകൊണ്ടാണ് പുരാണത്തിൽ പറഞ്ഞിട്ടില്ലെങ്കിൽ മഹാഭാരതത്തിൽ എവിടെയും പറഞ്ഞിട്ടില്ല, ദുഷ്യന്തൻ്റെ കയ്യിലിരിപ്പ് തന്നെയാണ് ഗർഭിണിയാക്കിയിട്ട് ശകുന്തളെ കണ്ടിട്ട് തിരിച്ചറിയണില്ല എന്ന് പറഞ്ഞത്. മഹാഭാരതത്തിൽ വ്യാസൻ പച്ചയ്ക്ക് പറഞ്ഞിട്ടുണ്ട് ദുഷ്യന്തൻ കള്ളനാണ്. ദുഷ്യന്തൻ കാട്ടിൽ പോയി ആ പാവം പെൺകുട്ടിയെ ഗർഭിണിയാക്കി നാട്ടിലേക്ക് കൊണ്ടുവന്നപ്പോൾ പറഞ്ഞു എനിക്കിവളെ അറിയില്ല എന്ന് പച്ചയ്ക്ക് രാജസദസ്സിൽ പറയണതാണ്. പിന്നെ പശ്ചാത്താപം തോന്നിയിട്ടാണ് പുറകെ ചെന്ന് വിളിച്ചുകൊണ്ട് വരികയാണ് ചെയ്യണത്. മഹാഭാരതത്തിലെ കഥ അങ്ങനെയാണ്. പക്ഷെ കാളിദാസൻ എന്ത് ചെയ്തു? അഭിജ്ഞാന ശാകുന്തളം എഴുതിയപ്പോൾ അഭിജ്ഞാനം അടയാളം എന്ന് പറഞ്ഞിട്ട് സാധനം ചേർത്തിട്ട് ഒരു ദുർവാസാവിൻ്റെ ശാപത്തിനെ ഫിറ്റ് ചെയ്തോടെ. അത് അദ്ദേഹത്തിൻ്റെ ലിറ്റററി ലൈസൻസാണ്, കവിഭാവനയാണ്. ശകുന്തള ആരെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നു? ദുർവാസാവ് വന്നപ്പോൾ എണീച്ച് നിന്നില്ല. നീ എവനെയാണോ ആലോചിച്ചുകൊണ്ടിരിക്കണത് അവൻ നിന്നെ മറന്നു പോട്ടെ ഇവർ ശപിച്ചു എന്ന്. അത് കവിയുടെ ഭാവനയാണ്. അപ്പോൾ ദുർവാസാവിനെ അങ്ങനെ പുരാണത്തിലും സാഹിത്യത്തിലും ഒക്കെ ഭാവനയ്ക്കനുസരിച്ചിട്ട് അനവധി പേര് ഉപയോഗിച്ചിട്ടുണ്ട്. നാരദൻ്റെ ഏഷണി മാതിരിയാണ് ദുർവാസാവിൻ്റെ കോപം എന്ന് പറയുന്നത്. ലോക നന്മ മാത്രമാണ് ലക്ഷ്യം. അപ്പം അങ്ങനെയുള്ള ആ ദുർവാസാവ് മഹർഷിയെ മനസ്സുകൊണ്ട് എല്ലാവരും നമസ്കരിക്കുക. പിന്നെ ധർമ്മത്തിൻ്റെ ധർമ്മസങ്കടം, ധർമ്മത്തിൻ്റെ ധർമ്മസങ്കടം എന്താണെന്ന് ശരിക്കും പഠിപ്പിച്ചു തരാനാണ് അംബരീഷ ചരിതം. പാരണ വീട്ടും വേണം, അതിഥി പൂജ നടത്തുകയും വേണം. ഇയാളാണെങ്കിൽ കുളിച്ചിട്ട് കഴിക്കാൻ വരൂല്ല. ഒരു വർഷക്കാലമാണ് ഭക്ഷണം കഴിക്കാണ്ടിരുന്നത്. കാരണം ഒരു വർഷക്കാലം ദുർവാസാവ് കിടന്ന് ഓടിയെന്നാണ്. അപ്പം ധർമ്മം കൊണ്ടുണ്ടാവണ ധർമ്മസങ്കടം, ഈ ധർമ്മം കൊണ്ടുണ്ടാവണ ധർമ്മസങ്കടത്തിനെ ഇനി ശ്രീരാമൻ്റെ കഥയിൽ വിസ്തരിക്കും. യഥാർത്ഥ ധർമ്മസങ്കടം അതാണ്, ശ്രീരാമൻ്റെ ജീവിതമാണ്. ധർമ്മം അനുസരിക്കേണ്ടി വന്നതുകൊണ്ട് ഉണ്ടായ സങ്കടത്തിൻ്റെ മൂർത്തിഭാവമാണ് ഭഗവാൻ. മാത്രമല്ല, ഭക്തിയിൽ നമ്മൾ നമ്മളെയല്ല ആശ്രയിക്കേണ്ടത്, ഭഗവാനെയാണ് ആശ്രയിക്കേണ്ടതെന്ന് വ്യക്തമാക്കി കാണിച്ചു തരും. അതുമാത്രമല്ലാണ്ട് അഹം ഭക്തപരാധീന എന്നുള്ളൊരു വരി ഇതിൽ കിടപ്പുണ്ട്. ഇതൊരു ഗോൾഡൻ സെൻറ്റൻസാണ്. ഭാഗവതത്തിലെ ഏറ്റവും വെട്ടിത്തിളങ്ങണ രത്നങ്ങളിലൊന്നാണത്. ആ ദുർവാസാവ് ചെന്നിട്ട് സാക്ഷാൽ നാരായണൻ്റെ കാലിൽ ചെന്ന് ഗുരുവായൂരപ്പൻ്റെ കാലിൽ വീണിട്ട് പറയണം, എന്നെ രക്ഷിക്കണം, അങ്ങയുടെ ചക്രമാണ് എൻ്റെ പുറകെ എന്ന് പറയുമ്പോൾ പറയണ്, അഹം ഭക്തപരാധീന, ഞാൻ ഭക്തന്മാരുടെ അടിമയാണ്, എനിക്കിതിൽ കൺട്രോളൊന്നുമില്ല, അവരെ രക്ഷിക്കാൻ എൻ്റെ ശക്തികൾ സദാ പ്രപഞ്ചത്തിൽ സഞ്ചരിക്കുന്നുണ്ട്, അതിൻ്റെ ഭാഗമായിട്ട് നിൻ്റെ പുറകെ വന്നതുകൊണ്ട് നീ പോയിട്ട് അംബരീഷനെ ആശ്രയിക്ക്, അവൻ നിന്നെ രക്ഷിക്കുമെന്ന് പറഞ്ഞിട്ട് തിരിച്ചു വിടുകയാണ്. അഹം ഭക്തപരാധീന. അംബരീഷ ചരിത്രത്തിൽ സംഭവിക്കണം എന്താണെന്ന് വെച്ചാൽ, ഒരു വർഷത്തേക്ക് ദ്വാദശീ വ്രതം അനുഷ്ഠിക്കാൻ അംബരീഷൻ തീരുമാനിക്കുകയാണ്. ശര്യാതിയുടെ സുകന്യയുടെ വംശപാരമ്പര്യത്തിൽ ആ പാരമ്പര്യത്തിൽ വരുന്ന ആളാണ്.
അനവധി അശ്വമേധങ്ങളൊക്കെ ചെയ്തു അദ്ദേഹം. പക്ഷെ അശ്വമേധം ചെയ്തിട്ടും അദ്ദേഹത്തിന് എനിക്ക് ഇന്ദ്രനാവണമെന്നോ എനിക്ക് സ്വർഗം വേണമെന്നോ ഒന്നും ആഗ്രഹിച്ചില്ല. ഹൃദയത്തിൽ സദാ ഭഗവാനെ സ്മരിച്ചു. ഭഗവാനെ എന്നെങ്കിലും ഒന്ന് കാണാൻ സാധിച്ചാൽ, അല്ലെങ്കിൽ വൈകുണ്ഠം പ്രാപ്തി കിട്ടിയ, അത്രയൊക്കെ എളിയ ആഗ്രഹങ്ങൾ. അങ്ങനെ ഒരു കൊല്ലം മുടങ്ങാണ്ട് 15-15 ദിവസം കൂടുമ്പോൾ ദ്വാദശി വ്രതം അനുഷ്ഠിക്കുക, അതിനു വേണ്ടിയുള്ള ശ്രമം തുടങ്ങി. 60 കോടി പശുക്കളെയാണ് അത്ര ദാനം ചെയ്തത്. അതൊക്കെ വളരെ വില പിടിച്ച പശുക്കൾ, കുറേ ചാവാലി പശുക്കളല്ല, സത്യകാമൻ്റെ കൂടെ കൊടുത്തു വിട്ട പോലെ പശുക്കളല്ല. ഗുരുവായൂരപ്പന് കൊടുക്കും. ഞാൻ എൻ്റെ 3 പശുക്കളെ ഗുരുവായൂരപ്പന് കൊടുത്തു. ഇങ്ങനെയുണ്ടാവും പശുക്കൾ. ഞാൻ എത്ര എണ്ണത്തിനെ കണ്ടിരിക്കുന്നു. അവസാനം ദേവസ്വം നിർത്തി, ഇനി പശുവിനെ തരണ്ട അവിടെ പറഞ്ഞിട്ട് ഓർഡിനൻസ് ഇറക്കി. കാരണം കൊടുക്കണ മുഴുവൻ നിങ്ങൾക്കറിയോ, ആ കാവീട് എന്ന് പറയുന്ന ഗോശാലയിലും ഈവൻ മ്യൂസിയത്തിൻ്റെ ഗണപതി അവിടെ അകത്തൊരു ചെറിയ ഗോശാലയിലുള്ള പശുവിൻ്റെ പോലും പാല് ശരിക്ക് ഭഗവാന് കിട്ടില്ല. കാരണം കറവയുള്ള പശുക്കൾ കുറവാണ്. വേങ്ങാട് ഗോശാലയിൽ മുഴുവൻ ഈ കറവ പറ്റിയതിനെ കൊണ്ടേ ഭഗവാന് നടതള്ളിയിരിക്കുക. ജീവനുകളല്ലേ, അതിനെ സംരക്ഷിക്കണം എന്നുള്ളതുകൊണ്ട് ദേവസ്വം സംരക്ഷിക്കണതാണ്. വാസ്തവത്തിൽ ദേവസ്വം വലിയൊരു പുണ്യപ്രവൃത്തിയാണ് ചെയ്യണത്. അതാ കോവിഡ് കാലത്ത് ഞാൻ ശരിക്കും മനസ്സിലാക്കിയതാണ്. ഞാനിത് ഈ സിസ്റ്റമായിട്ട് വളരെ അടുത്ത് ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരാളാണല്ലോ, അതുകൊണ്ട് ഞാനിത് കണ്ടിട്ടുണ്ട്. ഗുരുവായൂരപ്പൻ മിൽമട പാലാ കുടിക്കണത്, ആ മിൽമട പാലാ കുടിക്കണത്. അപ്പം ഇവിടെ കൊടുത്ത പശുക്കളുടെ മൂല്യത്തിനെ വർണ്ണിച്ചിട്ടുണ്ട് ശ്രീശുകൻ. എന്താ പറയണത്? പൊന്നുകൊണ്ട് കൊമ്പുകൾ പൊതിഞ്ഞിട്ടുണ്ട്, സ്വർണം കൊണ്ട് പൊതിഞ്ഞ കൊമ്പ്, കുളമ്പുകൾ വെള്ളി കൊണ്ടാണ് ലാടം അടിച്ചിരിക്കുന്നത്. അങ്ങനെ പൊതിഞ്ഞ പശുക്കൾ. ദാനം മാത്രമല്ല, വന്നവർക്കൊക്കെ വയറ് നിറച്ച് ഇനി മതി എന്ന് പറഞ്ഞവരെ ഭക്ഷണം. അമ്മൂമ്മ പണ്ട് പറയും, കൊടുവായൂരൊക്കെ ഗ്രാമത്തിൽ വയറിൽ വൈക്കോല് കെട്ടും അത്രേ കഴിക്കാണ്ടിരിക്കുമ്പോൾ, അന്നദാനം നടക്കുമ്പോൾ അത് പൊട്ടണവരെ കഴിക്കാന്ന്. അപ്പം ആ സമയത്താണ് ഈ മൃഷ്ടാന്നമൊക്കെ കൊടുത്തതിന് ശേഷം പാരണ കഴിക്കാൻ പോകുന്ന സമയത്താണ് ദുർവാസാവ് മഹർഷി കയറി വരണം. രാജാവ് മഹർഷിയെ സൽക്കരിച്ച് ഭക്ഷണത്തിനൊക്കെ വിളിച്ചു. അപ്പോൾ പറഞ്ഞു, ഞാൻ കുളിച്ചിട്ട് പോലുമില്ല, കുളിക്കണ മുമ്പ് എങ്ങനെ ഭക്ഷണം കഴിക്കുക, ഞാൻ പോയി കുളിച്ചിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് കുളിക്കാൻ പോയി. ആ യമുനാ നദിയിലേക്ക് പോയ ആളെ കാണണില്ല. പാണ്ഡവരുടെ കാര്യത്തിൽ ദുര്യോധനം പറഞ്ഞ് ചട്ടം കെട്ടിയിട്ടാണ് ദുർവാസാവ് വന്നതെന്നാ പറയുക. ഇവിടെ പക്ഷെ ഭഗവാന്റെ ഇച്ഛയായിരുന്നു അത്. ഭഗവാൻ തൻ്റെ ഭക്തൻ്റെ മഹിമ കാണിച്ചു കൊടുക്കാൻ വേണ്ടി, ദ്വാദശീ വ്രതത്തിൻ്റെ മഹിമ കാണിച്ചു കൊടുക്കാൻ, സുദർശനത്തിൻ്റെ ശക്തി കാണിച്ചു കൊടുക്കാൻ, ഭക്തനടിമപ്പെട്ടവനാണ് ഞാനെന്ന് ലോകത്തിനെ പഠിപ്പിക്കാൻ. അങ്ങനെ ഭഗവാൻ, നമ്മൾ ഒരു മാവിലെ ഒരു മാങ്ങയ്ക്ക് ഒരു 500 കല്ലെടുത്തെറിഞ്ഞാലും കൊള്ളില്ല. ഗുരുവായൂരപ്പൻ ഒരു കല്ലെടുത്തിട്ട് ഇങ്ങനെ എടുക്കുമ്പോഴേക്കും അവിടെ മാങ്ങ വീഴും.
അനവധി മാങ്ങകൾ വീഴും. അതുപോലെയാണ് ഭഗവാൻ ഒരു കാര്യം കൊണ്ട് 100 കാര്യം ചെയ്യും. ഒരു നാടക, ഒരു ലീല, ഒരു സന്ദർഭം, ഒരു ആക്ഷൻ, ഒരു നോട്ടം, എത്രയോ ലക്ഷ്യങ്ങളവിടെ നിറവേറ്റി. അങ്ങനെ രാജാവ് കാത്തിരുന്നു. ദ്വാദശി തീരാൻ പോവാണ്. ദാ തീരണു, ദാ തീരണു, അതാണ് നിയമം. ഇപ്പം 2 കൊല്ലം മുമ്പ് Guruvayur ഏകാദശി ഇന്നാണോ നാളെയാണോ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര പ്രശ്നമായിരുന്നു. അടിപിടി, അങ്ങോട്ട് കത്ത് കൊടുക്കണു, ഇങ്ങോട്ട് കത്ത് കൊടുക്കണു. അതിൻ്റെ ഇടയിൽ കിടന്ന് ചതഞ്ഞൊരാളാണ് ഞാൻ. കത്ത് വാങ്ങാൻ അങ്ങോട്ട് കൊടു, ഇവിടെ എല്ലാവരും നമ്മളെ വിളിച്ച് ചോദിക്കുന്നു, നമ്മളതിൻ്റെ ഭാഗമായിട്ട് കിടന്ന് തലകുത്തി പറയണു. സംഭവം ഇത്രയേ ഉള്ളൂ, രണ്ടും ശരിയായിരുന്നു. ഒന്ന് അംബരീഷപക്ഷം, ഒന്ന് രുഗ്മാംഗതപക്ഷം, ഇങ്ങനെ 2 സിസ്റ്റം ഉണ്ട്. ഒരു സിസ്റ്റത്തിൽ സൂര്യൻ്റെ ഉദയത്തിനാണ് തിഥി ഉണ്ടാവേണ്ടത്, മറ്റേതിലെ സിസ്റ്റത്തിൽ അരുണോദയത്തിലാണ് തിഥി ഉണ്ടാവേണ്ടത്. അരുണോദയവും സൂര്യോദയവും വെവ്വേറെയാണ്. നമ്മൾ അരുണൻ സൂര്യൻ എന്ന് സ്കൂളിൽ പര്യായം പഠിച്ച് മാറ്റി വയ്ക്കുക. അരുണോദയം എന്ന് പറഞ്ഞാൽ ചക്രവാളത്തിൽ ആദ്യം ചുവപ്പ് വീഴുന്ന സമയം, അപ്പം തിഥിയുണ്ടോ? ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് എടുക്കുക. ഇല്ല, സൂര്യമണ്ഡലം ചക്രവാളത്തിൽ തൊട്ടാൽ തിഥിയുണ്ടോ? അതാണ് സൂര്യോദയപക്ഷം. അപ്പോൾ എന്താ ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറിക്കളിച്ചു. ഒരു മൈക്രോ സെക്കൻഡുകളുടെ വ്യത്യാസത്തിൽ ഈ അരുണോദയത്തിൽ തിഥിയില്ല, സൂര്യോദയത്തിലുണ്ട്. അപ്പോൾ ഒരു വിഭാഗം പറഞ്ഞു ഇന്ന് ഏകാദശിയാണ്, മറ്റേ വിഭാഗം പറഞ്ഞു അല്ല, നാളെയാണെന്നായി. ഈ കൺഫ്യൂഷനാണ്. അത് നമ്മുടെ ഈ പഞ്ചാംഗങ്ങളുടെ പ്രശ്നം ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, അതിൽ വന്നാണത്. അപ്പോൾ ഇവിടെ അംബരീഷപക്ഷത്തിലാണ് അംബരീഷൻ്റെ സിസ്റ്റം. ആ അംബരീഷൻ്റെ സിസ്റ്റത്തിൽ അദ്ദേഹത്തിന് പാരണ വീട്ടാൻ സമയമായി, ആളെ കാണാനില്ല, അതിഥി വരാതെ ഭക്ഷണം കൊടുക്കാതെ പോകാൻ കഴിക്കാനും പാടില്ല. അപ്പം മഹർഷിയെ ഭക്ഷണം കഴിപ്പിക്കാണ്ട് പാരണ പാടില്ല എന്നുള്ളതുകൊണ്ട് അംബരീഷൻ കാത്തിരുന്നു, മഹർഷി വന്നില്ല. സമയം കഴിഞ്ഞു, ദ്വാദശി തീരാറായതുകൊണ്ട് ധർമ്മസങ്കടം, ധർമ്മത്തിൻ്റെ സങ്കടം സംഭവിച്ചു. അവിടെ നിവൃത്തിയില്ലാണ്ടായപ്പോൾ ഭക്ഷണം കഴിച്ചില്ല, കുറച്ച് വെള്ളം മേടിച്ചിട്ട് ജപിച്ച് കുടിച്ച് വ്രതം അവസാനിപ്പിച്ചു. കഴിക്കാൻ കാത്തു നിന്ന മാതിരിയായിരുന്നു ദുർവാസാവ്. ഗേറ്റ് തുറന്ന് വന്നു. അപ്പം വന്നു അദ്ദേഹം, ഉള്ളിൽ വന്നു. അദ്ദേഹത്തിന് യോഗശക്തി കൊണ്ട് മനസ്സിലായി, എന്തന്യായ നീ കാണിച്ചത്, എൻ്റെ ഭക്ഷണത്തിന് മുമ്പ് ജലപാനം കഴിച്ചു അല്ലേ, ധിക്കാരി, ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് ഗർജിച്ചിട്ട് തൻ്റെ ജട എടുത്തിട്ട് നിലത്തടിച്ചു. ജട അങ്ങനെ കിടക്കണ്ട, അതിനടുത്ത് ഇങ്ങനെ അടിച്ചു നിലത്ത്. അടിച്ചപ്പോൾ എങ്ങനെയാണോ മഹാദേവൻ്റെ ശിരസ്സെന്ന് ജടയെന്ന് വീരഭദ്രൻ വന്നത്, അതുപോലെ ഒരു സ്ത്രീ രൂപത്തിലുള്ള ഒരു പിശാചിനി, കൃത്യ എന്ന് പറയും. ആഭിചാരം കൊണ്ട് നമ്മൾ ഉണ്ടാക്കുന്ന ടെമ്പററി മൂർത്തിയാണ് കൃത്യ എന്ന് പറയുക. കൃത്യകളെ ഒതുക്കാനുള്ള മൂർത്തിഭാവം പ്രത്യങ്കരിയാണ്. കൃത്യാച്ഛാടനകരി എന്നാ പറയുക പ്രത്യങ്കരെ.
പ്രത്യങ്കരയ്ക്ക് അല്ലാണ്ട് കൃത്യകളെ ഒതുക്കാൻ പറ്റില്ല. ഈവൻ നരസിംഹത്തിൻ്റെ മന്ത്രം കൊണ്ട് പോലും ചിലപ്പോൾ ഒതുങ്ങില്ല. കാരണം കൃത്യകൾക്കൊക്കെ അഗ്നി സ്വഭാവം ഉണ്ടാവും. പണ്ട് കാശിരാജാവ് ഇതുപോലെ ദ്വാരക കത്തിക്കാൻ വേണ്ടിയിട്ടൊരു കൃത്യ പറഞ്ഞയച്ചപ്പോൾ ഭഗവാൻ ചൂത് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ചതുരംഗം വെച്ചുകൊണ്ടിരിക്കുമ്പോൾ സൈഡിൽ ടേബിളിൽ വെച്ച് സുദർശനത്തിനെ ഒന്നിങ്ങനെ മെല്ലെ തട്ടിയിട്ട് വീണ്ടും കളി തുടർന്നു. സുദർശനം അവിടുന്ന് ഒരു പോക്ക് പോയി. കൃത്യ ഓടിച്ച് തിരിച്ച് കാശി കയറ്റി അവളെ കൊണ്ട് ആ നഗരം മുഴുവൻ കത്തിച്ചു. കാശിരാജാവിൻ്റെ തലയറുത്തിട്ട് തിരിച്ച് വന്നിട്ട് വീണ്ടും ടേബിളിൽ വന്നിരുന്നു. അപ്പോൾ ഭഗവാൻ വീണ്ടും അപ്രീഷിയേറ്റ് ചെയ്തു, ഗുഡ് എന്നിട്ട് വീണ്ടും കളിച്ചുകൊണ്ടിരുന്നു. ഇങ്ങനൊരു കഥയുണ്ട്. അപ്പോൾ കൃത്യ ഉണ്ടാക്കി. ആ കൃത്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആഭിചാരത്തിൽ ഉണ്ടാവുന്നതാണ് ശരിക്കും കൃത്യകൾ. അപ്പോൾ ദുർവാസാവ് എന്തോ ഒരു ആഭിചാരം ചെയ്തു എന്ന് വേണം മനസ്സിലാക്കാൻ. ജ്വലിക്കണ കൃത്യ, തീ പോലുള്ളവൾ, അവൾ കയ്യിൽ വാളും ശരീരമാസകലം ജ്വാലകളുമായിട്ട് അംബരീഷൻ്റെ നേരെ പാഞ്ഞു. അംബരീഷൻ പതറിയില്ല, നാരായണനാമം ജപിച്ചുകൊണ്ട് നിന്നു. വിഷ്ണുഭക്തിയുള്ളവർക്ക് ആത്യന്തികമായിട്ട് പതർച്ച വരില്ല മനസ്സിനെന്നാ പറയുക. ശാന്തമായിട്ടുള്ള ധൈര്യം ഉണ്ടാവും. ആ സമയത്ത് അംബരീഷൻ്റെ ശരീരത്തിൽ ഉള്ള വൈഷ്ണവ തേജസ്സെന്ന് തൃച്ചക്രം പുറപ്പെട്ടു. പ്രാണസംഹാര ചക്രം എന്നാ പറയുക നമ്മൾ ഭഗവാന്റെ സുദർശനത്തിനെ. സുദർശനത്തിൻ്റെ ചില വിശേഷ മന്ത്രങ്ങളിലൊക്കെ രിപുപ്രാണസംഹാര ചക്രം എന്ന് പ്രത്യേകം എടുത്ത് പറയും. അതിൻ്റെ ചൈതന്യം ഇരിക്കുന്നത് ഇവിടെയാണ്, സഹസ്രാരത്തിലാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ മന്ത്രങ്ങളിൽ, സുദർശനത്തിൻ്റെ മന്ത്രങ്ങളിലൊക്കെ ആ വാക്കും ഉണ്ടാവും. ആ ചക്രം പുറപ്പെട്ടു. അത് കാലാഗ്നിക്ക് തുല്യമായിട്ടുള്ളൊരു ചക്രം. ഈ അംബരീഷചരിതം കഥകളിയിലും അതുമാതിരി കൃമീരവധത്തിലൊക്കെ കഥകളിയിൽ സുദർശനത്തിന് വേഷമുണ്ട്. സുദർശനം പ്രത്യക്ഷപ്പെടുമ്പോൾ ഈ ആട്ടക്കഥാകാരന്മാരൊക്കെ എഴുതിയിട്ടുള്ള ചില ശ്ലോകങ്ങളൊക്കെ സത്യം പറഞ്ഞാൽ ശുകമഹർഷി ഇവിടെ ജസ്റ്റ് പറഞ്ഞു പോകുന്നേ ഉള്ളൂ. സുദർശനത്തിൻ്റെ ഒരു ആവിർഭാവം പിൽക്കാലത്ത് പല കവികളും ഈ രംഗത്ത് വളരെ വിസ്തരിച്ച് എഴുതുകയും പാടുകയും അഭിനയിപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണെങ്കിലും ആ തൃച്ചക്രം അങ്ങോട്ട് പ്രത്യക്ഷപ്പെട്ടു. ഈ കൃത്യയുടെയും അംബരീഷൻ്റെ ഇടയിൽ അങ്ങനെ വന്ന് നിന്നു. കൃത്യ വന്ന് കയറിയത് ഈ ചക്രത്തിൻ്റെ അകത്തേക്കാണ്. ചക്രം എന്ന് പറഞ്ഞാൽ 1000 ആരക്കാലുകളാണ് ഒരു വശത്തേക്ക് കറങ്ങണത്. 1000 മൊനകൾ ഒരു വശത്തേക്ക്, വേറൊരു 1000 മൊനകൾ ഇപ്പുറത്തേക്ക്. അപ്പം ഇങ്ങനെയാണ് കറങ്ങണത്. ഇതിൻ്റെ അകത്ത് പെട്ട് കഴിഞ്ഞാൽ പൊടിഞ്ഞു പോകും. കഴുത്തിലൊക്കെ തട്ടിക്കഴിഞ്ഞാൽ ഇതങ്ങനെ ചിന്നിച്ചിട്ടാണ് വെട്ടുക. ഈ ചക്രത്തിൻ്റെ സിസ്റ്റം അങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്. ഇതൊരു യന്ത്രവുമാണ്, മന്ത്രവുമാണ്, മൂർത്തിയുമാണ്. ഒരേ സമയം ഇത് മൂന്നുമാണ്. നാലാമതായിട്ട് ഇതൊരു ഊർജമാണ്. ഇനി ഇതിൻ്റെ തത്വാർത്ഥം എടുത്ത് എന്താ? സുദർശനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രഹ്മവിദ്യ കാണിച്ചു തരുന്നത് എന്തോ അത് സുദർശനം. നല്ലത് കാണിച്ചു തരുന്നത് അത് സുദർശനം. അതുകൊണ്ടാണ് കൈ പിടിച്ച് നിൽക്കണതാ, വലത്തെ തൃക്കരത്തിൽ ഉയർത്തി പിടിച്ച് നിൽക്കണം. ബ്രഹ്മാകാര വൃത്തിക്ക് ഏറ്റവും ആവശ്യമുള്ളത് സുദർശനം. സന്താനഗോപാലത്തിലും അങ്ങനെയാണ്. ചക്രത്തിനാണ് ആദ്യം അയക്കുക മുന്നിൽ. ചക്രമാണ് ആ ഇരുട്ടിനെ മുറിച്ചുകൊണ്ട് പോണത്.
സുദർശനം, നല്ലത് കാണിച്ചു തരുന്നത്, ഗൈഡ് എന്നാണ് അതിൻ്റെ അർത്ഥം ശരിക്കും. എന്താണെങ്കിലും ഒരു ഭക്തൻ്റെ നേരെ ഒരു ദുരയോട് കൂടിയിട്ട് ധാർഷ്ട്യത്തോട് കൂടിയിട്ട് മറ്റൊരാൾ വരുമ്പോൾ ആ ഭക്തൻ്റെ സമദർശിത്വം അഥവാ ബ്രഹ്മഭാവനയാണ് അവിടെ ചക്രമായിട്ട് പ്രത്യക്ഷപ്പെടുന്നത്. അംബരീഷൻ്റെ ബ്രഹ്മഭാവന ചക്രമായിട്ട് പ്രത്യക്ഷപ്പെട്ടു അവിടെ. അതിനി ദുർവാസാവിനെ പാഠം പഠിപ്പിക്കും. അതായത് ദുർവാസാവിന് ബ്രഹ്മഭാവന ഉണ്ടാവണം, ഭക്തൻ ഭഗവാനാണെന്നുള്ള ഭാവന വരണം. അതിനു വേണ്ടിയിട്ടാണ് ഇനിയിട്ട് ഓടിക്കൽ മുഴുവൻ. ആ ഓടിക്കലിന് ദുർവാസാവ് അന്താളിച്ചു. തപശക്തി കൊണ്ട് സൃഷ്ടിച്ച കൃത്യയെ നശിപ്പിച്ചു കളഞ്ഞിരിക്കുന്നു സുദർശനം. മാത്രമല്ല, അവളെ കത്തിച്ചതിന് ശേഷം ചക്രം ഒരു തിരിയലം കൂടി തിരിഞ്ഞു ദുർവാസാവിൻ്റെ നേർക്ക്. എൻ്റെ നേരെയോ? ചക്രം അങ്ങോട്ട് പാഞ്ഞു വരാം. ചക്രം എന്ന് പറഞ്ഞാൽ ചക്രത്തിന് നല്ല രസമാണ്. അതിന് വേണമെങ്കിൽ ഒരു നിമിഷാർത്ഥം കൊണ്ട് ദുർവാസാവിനെ ചാമ്പലാക്കാം. ഒന്നും മിരട്ടാനേ ഉദ്ദേശമുള്ളൂ, കൊല്ലണ്ട, മിരട്ടി വിട്ടാൽ മതി പറയില്ലേ, അതുപോലെ ഒന്ന് മിരട്ടാനേ ഉദ്ദേശമുള്ളൂ. അതുകൊണ്ട് ദുർവാസാവിനെ ഒന്ന് മുണ്ടൊക്കെ എടുത്തിട്ട് ഓടാനുള്ളൊരു സമയം കൊടുത്തിട്ടാണ് ചേസ് ചെയ്യണത്. പിടിക്കില്ല, തൊടില്ല, വരട്ടുക. അങ്ങനെ വരട്ടി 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 സൃഷ്ടിയുടെ ലോകത്ത് ചെല്ലണം. സൃഷ്ടിയുടെ ലോകത്ത് ചെല്ലുമ്പോൾ സൃഷ്ടി പറയും, ബ്രഹ്മഭാവനെ തടയാൻ എനിക്ക് സാധിക്കില്ല. തൃചക്രം, അഹങ്കാരമേ നീ കൈയടങ്ങിക്കോ, നീ കീഴടങ്ങിക്കോ, നടക്കില്ല. സംഹാരത്തിൻ്റെ ലോകത്ത് ചെല്ലണു. സംഹാരത്തിൻ്റെ ശക്തി പറയണു, ബ്രഹ്മഭാവനെ തടയാൻ എന്നെ കൊണ്ടാവില്ല, അതുകൊണ്ട് നീ സ്ഥിതിയുടെ ലോകത്ത് പോയി ചോദിക്കുക പറഞ്ഞു. സ്ഥിതിയുടെ നാഥനായിട്ടുള്ള ഭഗവാൻ പറഞ്ഞു, എന്നെ കൊണ്ട് അത് സാധിക്കില്ല, ഞാനും അശരണനാണ് ഈ കാര്യത്തിൽ, അല്ലെങ്കിൽ എനിക്ക് ശക്തിയില്ല. ബ്രഹ്മഭാവനയിൽ ഉറച്ചിരിക്കണ അവൻ്റെ ബ്രഹ്മഭാവനയിൽ നിന്നാണ് ഈ ചക്രം വന്നിരിക്കണം, അതുകൊണ്ട് അവനെ തന്നെ പോയിട്ട് ആശ്രയിക്കും. അതുകൊണ്ട് ബ്രഹ്മാകാരവൃത്തി പൂർണ്ണമായിട്ട് നിൽക്കുന്ന അംബരീഷനെ തന്നെ ആശ്രയിക്കേണ്ടി വരികയാണ് ദുർവാസാവാകണ അഹങ്കാരത്തിന്. അതായത് ഉപാസനയുടെ ധാർഷ്ട്യമാണത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് തരം ഉപാസനാ പദ്ധതികൾ, അല്ലെങ്കിൽ രണ്ട് തരം ആറ്റിറ്റ്യൂഡുള്ള രണ്ട് തരം ഉപാസകർ. ചില ഉപാസകർക്ക് ആ ഉപാസനയുടെ ഗുണം അവരിലുണ്ടാവും, ശാന്തത ഉണ്ടാവും, അവർ വളരെ മിതമായിട്ട് എന്തിനേയും ഇതാക്കുള്ളൂ. ദുർവാസാവ് പ്രതിനിധീകരിക്കണത് കുറച്ച് ശക്തിയൊക്കെ വന്നു കഴിഞ്ഞാൽ എന്തും ചെയ്യാം, മറ്റുള്ളവർ ദുർബലരാണെന്ന് കരുതുന്ന ഉപാസകരാണ്. അവർക്കൊരിക്കലും ബ്രഹ്മഭാവന ഉണ്ടാവില്ല, അവർക്ക് മനസ്സിലാവില്ല അത്. പക്ഷേ ഇങ്ങനെയുള്ളവരടുത്ത് കളിക്കാൻ പോയിട്ട് പണി അരുന്ന് വാങ്ങും. ആ പണി അരുന്ന് വാങ്ങിയതാണ് ഈ സംഭവം. അങ്ങനെ തിരിച്ച് ദുർവാസാവ് വീണ്ടും ഓടിക്കതച്ച് ഈ അംബരീഷൻ്റെ കാൽക്കൽ വരികയാണ്. ഭഗവാൻ പറഞ്ഞയക്കണ്ടല്ലോ, അഹം ഭക്ത പരാധീന എന്ന് പറഞ്ഞ ആ ശ്ലോകത്തിൽ ഗുരുവായൂരപ്പൻ പറയുക, സ്വന്തം ജീവൻ വരെ കളഞ്ഞിട്ടും എന്നെ സ്നേഹിക്കണ ഭക്തന്മാരുണ്ട്, അവരെന്നെ സേവിച്ചിട്ടുള്ളവരാണ്, ഞാൻ ഒരിക്കലും അവരെ കൈവിടില്ല. വിദ്യയും തപസ്സും ഒക്കെ കൊണ്ട് മുക്തി വേണമെങ്കിൽ കിട്ടും, പക്ഷേ ഈ വിനീതമായിട്ടുള്ള ഒരു മനസ്ഥിതി ഇല്ലെങ്കിൽ തപസ്സുകൊണ്ടോ അറിവ് കൊണ്ടോ കാര്യമില്ല. വിനയം വേണം, എളിമ വേണം, സമർപ്പണ ബുദ്ധി വേണം, ഇല്ലെങ്കിൽ കാര്യമില്ല.
നിങ്ങൾ സമർപ്പണം പഠിക്കണം, വിനയം പഠിക്കണം. അതുകൊണ്ട് നിങ്ങൾ ആരെയാണോ ദ്രോഹിക്കാൻ ഉദ്ദേശിച്ചിട്ട് ഈ കൃത്യം അയച്ചത് ആ ആളെ തന്നെ പോയിട്ട് ആശ്രയിക്കൂ എന്ന് പറഞ്ഞ് ഭഗവാൻ പറഞ്ഞയക്കണം. അംബരീഷനോട് കയർത്തിട്ട് പോയ ആളാണ് ദുർവാസാവ്. അവസാനം അംബരീഷൻ്റെ അടുത്ത് വന്ന് ജീവൻ ഭിക്ഷയായിട്ട് ചോദിക്കേണ്ട അവസ്ഥയിലെത്തി. അങ്ങനെ അടുക്കൽ ഓടി വന്നു, കാൽക്കൽ വീണു. അംബരീഷൻ ചാടിയടിച്ചു, എന്താ കാണിക്കണം അങ്ങ് എന്ന് പറഞ്ഞിട്ട് തിരിച്ച് നമസ്കരിച്ചു. അപ്പോൾ വീണ്ടും ഇങ്ങോട്ട് നമസ്കരിച്ചു, വീണ്ടും അങ്ങോട്ട് നമസ്കരിച്ചു. പണ്ട് Guruvayur ക്ഷേത്രത്തിൽ ആഞ്ഞൻ തിരുമേനിയും മള്ളിയൂർ ഭാഗവതഹംസത്തിൻ്റെ ഒരു കഥ ഞാൻ ഏതോ ഒരു സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്. വൈകുന്നേരമായ കറക്റ്റ് നാമസങ്കീർത്തനം കമ്പൽസറിയാണ് ആഞ്ഞത്തിന്. ഞാൻ പറഞ്ഞു വന്നെന്താ വെച്ചാൽ, നമ്മുടെ ഇപ്പോൾ നമ്മൾ റെസീറ്റ് ചീട്ടെടുക്കുന്ന കൗണ്ടറുകളുള്ള വടക്ക് വശത്ത് പണ്ട് ഊട്ടുവരെയായിരുന്നു, അവിടെയായിരുന്നു പ്രസാദൂട്ട്. അപ്പോൾ വൈകുന്നേരങ്ങളിൽ അവിടെയാണ് നാമജപം. അപ്പോൾ ആഞ്ഞൻ തിരുമേനി പരമേശ്വരൻ ഭ്രാന്തിരിയൊക്കെ ഉണ്ടാവും, കുട്ടികൾക്ക് പഴം കൊടുക്കും, നാമം ജപിച്ചില്ലെങ്കിൽ മണ്ടയ്ക്ക് ചൊട്ടും, നാമം ജപിച്ചവർക്ക് ലഡുവോ പഴമോ കൊടുക്കും. അങ്ങനെ കുഞ്ഞുങ്ങളെ താല്പര്യപൂർവ്വം നാമം ജപിക്കാൻ പഠിപ്പിച്ച മഹാത്മാക്കളായിരുന്നു. അവിടെ തന്നെയാണ് സപ്താഹവും നടക്കുക. അപ്പോൾ മള്ളിയൂരിൻ്റെ സപ്താഹം നടക്കുക, തിരുമേനിയുടെ സപ്താഹം നടക്കുമ്പോൾ ഒരു ദിവസം വൈകിട്ട് രുക്മിണി സ്വയംവരത്തിൻ്റെ അന്നോറ്റാണ് വർണ്ണന നീണ്ടുപോയി, നീണ്ടു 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 പോയതുകൊണ്ട് സന്ധ്യയ്ക്ക് ടൈമായി നാമജപം തുടങ്ങാൻ. അപ്പോൾ ഇവിടെ ഇരുന്നിട്ട് മള്ളിയൂരിങ്ങനെ പറയുന്നുണ്ട്, പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ആഞ്ഞ അവിടെ അങ്ങനെ വാച്ച് നോക്കിയിട്ട് അങ്ങോട്ട് നടക്കണ്ട് ഇങ്ങോട്ട് നടക്കണ്ട്, ദേഷ്യം വരുന്നുണ്ട് അദ്ദേഹത്തിന്, പെട്ടെന്ന് ദേഷ്യം വരും തിരുമേനിക്ക്. അങ്ങോട്ട് നടക്കണ്ട് ഇങ്ങോട്ട് നോക്കും, അങ്ങോട്ട് നടക്കും, ഗുരുവായൂരപ്പനെ ശ്രീകോവിലിനെ അങ്ങോട്ട് നോക്കും, വീണ്ടും നടക്കുന്നുണ്ട്. അങ്ങനെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ മള്ളിയൂർ അവസാനിപ്പിച്ചു. പറഞ്ഞ് അവസാനിപ്പിച്ചിട്ട് നേരെ വേദിയിൽ നിന്നിറങ്ങിയിട്ട് ആഞ്ഞത്തിൻ്റെ അടുത്ത് പോയിട്ട് പറഞ്ഞു, ഭഗവാന്റെ കല്യാണമല്ലേ, കഴിയാതെ നിർത്താൻ പറ്റില്ലല്ലോ, ക്ഷമിക്കണം എന്ന് പറഞ്ഞിട്ട് നമസ്കരിച്ചു. ഇതേപോലൊരു രംഗം പണ്ട് പുത്തൂര് ക്ഷേത്രത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അന്ന് ദൂരദർശൻ വൈകുന്നേരങ്ങളിൽ സിനിമ വരണ കാലമാണ്. ഞാൻ 7ലോ 8ലോ പഠിക്കുമ്പോണ്ടായൊരു സംഭവമാണ്. ഇന്നും കണ്ണ് നിറയണ ഒരു സംഭവം അത്. വളരെ മഹാത്മാവായിട്ടുള്ളൊരു ആചാര്യനായിരുന്നു. പക്ഷേ അന്ന് രുക്മിണി സ്വയംവര ഇതേപോലെ എല്ലാവർക്കും വൈകുന്നേരം ഞായറാഴ്ചത്തെ സിനിമ കാണാൻ വേഗം പോകണം, സിനിമ കാണാൻ വേഗം പോകണം. അപ്പം അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയിട്ട് പറയിപ്പിക്കുകയാണ്, കമ്മിറ്റിക്കാരെ കൊണ്ട് പറയാൻ പറയാണ് സ്ത്രീകൾ, സിനിമയുണ്ട് വേഗം തീർക്കാൻ പറയണം. അന്ന് അദ്ദേഹം പറഞ്ഞു, ഞാൻ ആ സ്റ്റേജിൻ്റെ സൈഡിൽ എന്തോ വിളക്കിൽ എണ്ണ ഒഴിക്കാൻ എന്തോ സഹായിക്കാൻ നിൽക്കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്ക് നെഞ്ചു പൊട്ടി പറയണ മാതിരിയാണ് പറഞ്ഞത്, ഗദ്ഗതത്തോടെ, ഉണ്ണിയുടെ കല്യാണമല്ലേ, കഴിയാണ്ട് ഞാൻ എങ്ങനെയാ പറയാൻ നിർത്തുകയെന്ന്. അങ്ങേരത് കാണുകയാണേ.
മഹാത്മാവായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് മനഃപൂർവ്വം പറയാത്ത വലിയ ആചാര്യനായിരുന്നു. ഭഗവാന്റെ കല്യാണം നടന്നുകൊണ്ടിരിക്കുമ്പോൾ അത് കഴിയാണ്ട് എങ്ങനെ ഞാൻ പറയൽ നിർത്തുന്നു? അപ്പം അദ്ദേഹത്തിന് അത് അവിടെ നടക്കണതാണ്. ത്യാഗരാജൻ സീതാകല്യാണ വൈഭോഗമേന്ന് പാടിയിട്ട് നമുക്ക് രസം കിട്ടണമെങ്കിൽ അത് ത്യാഗരാജൻ കണ്ടതുകൊണ്ടാണ് കണ്ണിൻ്റെ മുന്നിൽ, ഇല്ലെങ്കിൽ നമുക്ക് കിട്ടില്ല. അതേപോലെ മള്ളിയൂർ ചെന്ന് പറയണം ആഞ്ഞത്തിന്റെ അടുത്ത്, ക്ഷമിക്കണം എന്ന് പറഞ്ഞിട്ട് നമസ്കരിച്ചു. ആഞ്ഞം ഒന്നും പറഞ്ഞില്ല, തിരിച്ചൊന്നും പറഞ്ഞില്ല. ഭയങ്കര ദേഷ്യത്തിൽ അദ്ദേഹം പോയി. മള്ളിയൂർ പോവുകയും ചെയ്തു. മള്ളിയൂരിന് വലിയ വിഷമായി. പിറ്റേ ദിവസം അതിരാവിലെ സഹസ്രനാമം തുടങ്ങി. സഹസ്രനാമം ചൊല്ലിക്കൊണ്ടിരിക്കൊണ്ട് ഒരാൾ ഓടി വരുന്നു. ആഞ്ഞം സഹസ്രനാമം കഴിയാൻ വേണ്ടി കാത്തു നിന്നു. കഴിഞ്ഞുടനെ ഓടി വന്നിട്ട് അങ്ങനെ സാഷ്ടാംഗം അങ്ങോട്ട് മള്ളിയൂരിനെ നമസ്കരിച്ചു. മള്ളിയൂർ പ്രായം കൊണ്ട് ചെറുതാ. എന്താ അങ്ങ് കാണിക്കണമെന്ന് ചോദിച്ചിട്ട് ഇദ്ദേഹം അങ്ങോട്ട് നമസ്കരിച്ചു. ആയി താൻ എന്നെ നമസ്കരിക്കരുത്, ഞാൻ നമസ്കരിക്കട്ടെ പറഞ്ഞ് അങ്ങോട്ട് നമസ്കരിച്ചു. വീണ്ടും നമസ്കരിച്ചു. അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ നേരം നമസ്കരിച്ചു. അവസാനം കെട്ടിപ്പിടിച്ച് കുറെ കരഞ്ഞു ആഞ്ഞം. ഇന്നലെ രാത്രി ഉണ്ണി എന്നെ ഉറക്കിയിട്ടില്ല. ആ മള്ളിയൂരിൻ്റെ മനസ്സെന്തിനാ വിഷമിപ്പിച്ച് വിഷമിപ്പിച്ച് ചോദിച്ചു. ഒന്ന് മയങ്ങുമ്പോഴേക്കും വന്നിട്ട് ഉന്തു അത്രേ, ഇങ്ങനെ തള്ളുക പിച്ചുക അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നു. ഈ കഥ ഞാൻ പറഞ്ഞിട്ടുണ്ട്. മള്ളിയൂർ ഇവിടെ ഭാഗവതസത്രത്തിലാണ് ഞാൻ ഒരിക്കൽ പറഞ്ഞത് ഈ കഥ. അവർ മക്കളുടെ മുന്നിൽ, എൻ്റെ ഗുരുനാഥൻ പരമേശ്വരേട്ടൻ്റെയും ദിവാകരേട്ടൻ്റെയും മുന്നിൽ തന്നെ ഞാൻ ഈ കഥ പറഞ്ഞു. ദിവാകരേട്ടൻ ഇതിന് സാക്ഷിയാണ് ഈ രംഗത്തിന്. അന്ന് അദ്ദേഹത്തിന് ഒരു 13 വയസ്സോറ്റേ ഉള്ളൂ, 10 വയസ്സോറ്റെ. അപ്പോൾ അതുപോലെ അംബരീഷനും ദുർവാസാവും അന്യോന്യം നമസ്കരിച്ചുകൊണ്ടിരുന്നു. ദുർവാസാവിന് മനസ്സിലായി താൻ ഭഗവാനെ തന്നെയാണ് നമസ്കരിക്കുന്നത്, ഭഗവാൻ പറഞ്ഞത് സത്യമാണ്, ഭക്തൻ തന്നെയാണ് ഭഗവാൻ. അംബരീഷ, അങ്ങയുടെ മാഹാത്മ്യം ദേവന്മാർ പോലും സ്തുതിച്ചു പാടും, അങ്ങയുടെ കീർത്തിയെ ജനങ്ങൾ എന്നും വാഴ്ത്തും. ഈ ദ്വാദശി ഇനി അറിയപ്പെടാൻ പോണ തന്നെ അങ്ങയുടെ പേരിലായിരിക്കും എന്ന് പറഞ്ഞിട്ട് അനുഗ്രഹിച്ചു. ആ ചക്രത്തിനെ പേടിച്ചിട്ട് ഒരു വർഷക്കാലം ഓടിയിരുന്നുകൊണ്ട് ദുർവാസാവിന് ഭയങ്കര വിശപ്പായിരുന്നു. അംബരീഷനും കാത്ത് കാത്തിരുന്ന് വിശപ്പായിരുന്നു. ദുർവാസാവിന് വയറ് നിറച്ച് ഭക്ഷണം കൊടുത്തു. അതിനുശേഷം അംബരീഷൻ പ്രസാദമായിട്ട് ഭക്ഷണം കഴിക്കുകയും ചെയ്തു. ഇങ്ങനെ മഹത്തായിട്ടുള്ള ഒരു കഥ, അംബരീഷ ചരിത്രം, പുണ്യമായിട്ടുള്ളൊരു ചരിത്രം. ആ പൊന്നു ഗുരുവായൂരപ്പൻ നിങ്ങളെല്ലാവരെയും മനസ്സ് നിറഞ്ഞ് മനസ്സ് നിറഞ്ഞ് മനസ്സ് നിറഞ്ഞ് നിങ്ങളെ നിങ്ങളുടെ തലമുറകളെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.